ആ അപ്പോൾ എല്ലാവർക്കും ഒരു കുഞ്ഞു വീഡിയോ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു കുഞ്ഞു വിഷയമായതുകൊണ്ടൊരു കുഞ്ഞു വീഡിയോ ആണ്. അങ്ങനെ നമുക്ക് ഇപ്രാവശ്യത്തെ റേഷൻ കടയിൽ നിന്നുള്ള onakit കിട്ടിയിരിക്കുകയാണ്. അത് കാണിച്ചു തരാം. അപ്പോൾ onakit കിട്ടി, അത് വാങ്ങിച്ച് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ അൺബോക്സ് ചെയ്ത് നോക്കാൻ പോവുകയാണ് ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന്. ഇപ്രാവശ്യം എന്തൊക്കെയുണ്ടെന്ന് അറിയാമല്ലോ. ഇവിടെ നിന്ന് റേഷൻ കടയിൽ നിന്നുള്ളത് കിട്ടി, പിന്നെ ട്രൈബലിൽ നിന്നുള്ളതൊക്കെ ഇനി കിട്ടാനുണ്ട്. എന്തായാലും റേഷൻ കടയിൽ നിന്ന് കിട്ടി. അത് എന്താണെന്ന് ഛേ അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാൻ പോവാനേ. അപ്പോൾ അതാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഒരു സഞ്ചി ഒരു സഞ്ചി അതായത് ഒരു സഞ്ചിയിലുള്ളതും പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ടൊരു കവർ എണ്ണയും ഇത്രയുമാണ് കിട്ടിയത്. ഇത് നമ്മൾ കടയിൽ പോയി വാങ്ങിച്ചതല്ല, ഇവിടുത്തെ സാധാരണ എന്നെ കുറച്ച് പുറത്ത് ഈ സഞ്ചരിക്കുന്ന റേഷൻ കട ഇവിടെ ഉള്ളത് കൊണ്ട് ആ സംഭവത്തിൻ്റെ ഭാഗമായിട്ട് അരി കൊടുക്കുമ്പോഴും ഇതുപോലെ ഇവിടെ ഇവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കും റേഷൻ കടയിൽ നിന്ന്. അതുപോലെ ഈ കിറ്റ് കൊടുത്തപ്പോഴും അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കൊണ്ടുവന്ന് പൊടിയത്ത് കൊണ്ടുവന്നിട്ടാണ് കൊടുത്തത്. അവിടെ നിന്നാണ് പോയി വാങ്ങിച്ചതും കൊണ്ടുവന്നതും. ആ ഇനിയിപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാം. ഞാൻ അടുത്ത് വാ. അതിൻ്റെ അകത്തൊന്നും കിട്ടില്ല. ഇനി ട്രൈബലിൽ നിന്നും എന്തോ ഇവിടെ എന്തൊരു സാധനം ഉണ്ടല്ലോ, I T D പിയിലാരാ, I T D പിയിൽ നിന്നും മറ്റേ സാധനം കിട്ടാനുണ്ടല്ലോ, ഇ ഡി സിയിൽ നിന്ന് കിട്ട് കിട്ടാനുണ്ടെന്നാണ്. ഇ ഡി സിയിൽ നിന്ന് കിട്ടുമെന്തോ, പഞ്ചായത്തിൽ നിന്ന് ട്രൈബലിൽ നിന്ന് കിട്ടേണ്ടതാണ്. ആ ഇപ്രാവശ്യം അവർ സപ്ലൈകോയാണ് സാധനം ചെയ്യുന്നത്. അവിടെ സപ്ലൈകോ എന്നും കാണുന്നുണ്ട്. സപ്ലൈകോ എഴുതിയിട്ടുണ്ട്, മറ്റേ ഒരു വള്ളം പോകുന്നൊരു പടം. പിന്നെ onakit രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് പടപട. എന്തായാലും തുറന്ന് നോക്കാമേ. ആദ്യം എന്തായാലും പുറത്തിരിക്കുന്നതുകൊണ്ട് വെളിച്ചെണ്ണ കാണിച്ചു തരാം. ഒരു വെളിച്ചെണ്ണ, ശബരിയുടെ വെളിച്ചെണ്ണ എത്രയെന്ന്, അരക്കിലോ വെളിച്ചെണ്ണേൻ്റെ വില കണ്ടില്ലേ? വിലയുണ്ടോ നോക്കട്ടെ. ഇത് അവർ നേരിട്ട് വാങ്ങിച്ചുകൊണ്ടായിരിക്കും. ആ അല്ല, വിലയുണ്ട്. ഇരുന്നൂറ്റമ്പത്, അഞ്ഞൂറ്. അരക്കിലോ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ്റമ്പതായി. അത് ഇരുന്നൂറ്റൻപത് രൂപയായ വിവരം ഞാൻ എന്താ അറിയിച്ചു കൊള്ളുകയാണ്. എന്തായാലും അകത്ത് ഞാൻ തുറന്ന് നോക്കട്ടെ. ഞാൻ അകത്ത് വെച്ച് പിടിക്കാനാണ് നോക്കിയത്. അപ്പോൾ അകത്ത് വെളിച്ചക്കുറവ്. ഇവിടെ വിശാലമായൊരു സ്ഥലം. അപ്പം എന്നാൽ പിന്നെ ഇവിടെ വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞു വീഡിയോ ആണ്, അടുപ്പിച്ച് കാണിക്കാം. ആ അപ്പോൾ അവിടെ ചാർജ്. കുഞ്ഞു വീഡിയോ ആയതുകൊണ്ട് തന്നെ അധികം പറയാനൊന്നുമില്ല. നൈസായിട്ടത് കാണിച്ചു തരാം. ആ കുറേ പൊടിയായിട്ടാണ് സാധനം ഇതിലുള്ളത്. സേമിയ പായസത്തിൻ്റെ ഒരു മിക്സ്, സേമിയ പായസം മിക്സ് ഇരുന്നൂറ് ഗ്രാമിൻ്റെ സേമിയ പായസം മിക്സ് ഒന്ന്. ഒരു മുറ എടുത്താണെന്നില്ല, അകത്തൊരു മുറ ഇങ്ങോട്ട് മുറത്തിലോട്ട് മാറ്റാമേ. സേമിയ പായസത്തിൻ്റെ മിക്സ് ഒരെണ്ണം. പിന്നെ അടുത്തത് തേയിലപ്പൊടിയാണേ, ചായപ്പൊടി, അതും ശബരിയുടെ. സപ്ലൈകോ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് അടിച്ചിറക്കുകയാണെന്ന് തോന്നുന്നില്ല. പിന്നെ നെയ്യുണ്ട്. ഇത് ആരിൻ്റെയാണ്? ഇത് മിൽമയുടെയാണ് കേട്ടോ. നെയ്യൊരു ഒരു ഒരു എത്ര ഇത് നാൽപ്പത്തിരണ്ട് രൂപയുടെ നെയ്യ്.
മുന്നൂറ്. ഇതിൻ്റെ അളവ് എവിടെ? ഇതിൻ്റെ അളവൊന്നും കണ്ടില്ല. പത്തോ നൂറോ എം എൽ ആയിരിക്കുമല്ലേ, പക്ഷേ ഗ്രാമായിരിക്കും. അങ്ങനത്തെ എന്തോ അതിൻ്റെ കണക്ക് എനിക്ക് അറിഞ്ഞൂടാ. ആ പിന്നെ ആ ഉപ്പ്. ആ ഇത് കല്ലുപ്പാണ്, ഇന്ദുപ്പെന്നോ അങ്ങനെ എന്തൊക്കെ പറയും. കല്ലുപ്പ്, പൊടിയുപ്പല്ല, ഇങ്ങനെ ക്രിസ്റ്റൽ പോലത്തെ ഉപ്പ്, കല്ലുപ്പ്. അതും ശബരിയുടെ supplyco ശബരിയുടെ ആണ്, ശബരി supplyco തോന്നുന്നു. പിന്നെ അണ്ടിപ്പരിപ്പ്, കാഷ്യൂ നട്ട് പായസം വയ്ക്കാം. കാണാമല്ലോ അല്ലേ, വെക്കതവും ചക്കതവുമായിട്ട് പായസം അല്ല, കാഷ്യൂ നട്ട്, അണ്ടിപ്പരിപ്പ്, മല്ലിപ്പൊടി. മല്ലിപ്പൊടി അരയായിരിക്കും, എനിക്കെൻ്റെ അളവൊന്നൊക്കെ നൂറ് നൂറ് ഗ്രാമിൻ്റെ മല്ലിപ്പൊടി പുറം കൊണ്ടുവന്നിട്ട് കിട്ടിയില്ലേ? ആ കുഴപ്പമില്ല. വീണ്ടും നൂറ് ഗ്രാമിൻ്റെ ഒരു മുളക് പൊടി, മുളക് പൊടി നൂറ് ഗ്രാം, നൂറിൻ്റെ തന്നെ തോന്നുന്നു. ആ നൂറ് തന്നെ. മഞ്ഞപ്പൊടി നൂറ് ഗ്രാം തന്നെ. ടെർമറിക്കും പൊട്ടി, അയ്യോ നോക്കാം, അത് പൊട്ടിയിരിക്കുന്നു. എന്തോ പ്രതിഭാസം കൊണ്ട് പൊട്ടി. അതിൽ നിന്ന് മഞ്ഞപ്പൊടിയൊക്കെ അതാ പുറത്ത് ചാടിയിരിക്കുകയാണ്. മാറിയിരിക്കട്ടെ. പിന്നെ അടുത്ത് വേറെ എന്തെല്ലാം പൊടി, സാമ്പാർ, സാമ്പാർ പൗഡർ. വീണ്ടും ഒരു സാമ്പാർ പൊടി, ഒരു സാമ്പാർ പൊടി. ആ പഞ്ചസാര ഇതെത്രയാണ് നോക്കട്ടെ. ഇതിൻ്റെ അളവ് ഇത് അര കിലോ ഒരു കിലോ. കല്ലുപ്പല്ലി, ആഹാ ഇതൊരു കിലോ അല്ലേ? ആ ഒരു കിലോ, ഒരു കിലോ. വീട്ടിൽ നോക്കിയാൽ ഒരു കിലോ പഞ്ചസാര. പക്ഷേ ഇത് പൊടിയല്ല, കുറച്ച് വലിപ്പമുള്ളൊരു തരിയാണ്. ഒന്നുകൂടി ഒന്ന് പൊടിക്കാമായിരുന്നു. എന്തായാലും ഒരു കിലോ പഞ്ചസാര. പിന്നെ അടുത്തത് പരിപ്പാണ് അല്ലേ? പരിപ്പ് തന്നെ, സാമ്പാർ പരിപ്പ്. സാമ്പാർ പരിപ്പ് എന്നാണ് തോന്നുന്നില്ല, സാമ്പാർ പരിപ്പ് തന്നെ. അത് എൻ്റെ ഇത് അളവ് കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ. ഇരുന്നൂറാണോ തോന്നുന്നു. ഇരുന്നൂറോ മുന്നൂറോ ഗ്രാമാണ്, ഇരുന്നൂറ്റമ്പത് ഗ്രാമായിരിക്കും. എന്താ വീണ്ടും പരിപ്പ്. ഇത് ഇത് ഉഴുന്ന് പരിപ്പ്, അത് തന്നെ. ആ ഇത് സാമ്പാർ പരിപ്പ്, ഇത് ഉഴുന്ന് പരിപ്പ്. എനിക്ക് പെട്ടെന്ന് മാറിപ്പോകും ഇടയ്ക്കിടയ്ക്ക്. എന്തായാലും പരിപ്പാണ് രണ്ടും. ഇതും ഇരുന്നൂറാണെന്ന് തോന്നുന്നു. പിന്നെ പയറ്, സാദാ പയർ ഒരു കവർ ഇത്രയും പരിപ്പ്. ഇത് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ നോക്കട്ടെ. ഇത് ഇരുന്നൂറ്റമ്പതിൻ്റെ വേറെ ഒരെണ്ണം ഉണ്ടേ. മഞ്ഞപ്പൊടി ഇരുന്നൂറ്റമ്പതാണ്. അപ്പോൾ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതാണ് തോന്നുന്നു പയർ. ഏകദേശം അതിൻ്റെ വെയിറ്റ് എൻ്റെ അളവ് കൊടുത്തിട്ടില്ല. കറക്റ്റ് വെയിറ്റ് ആ അത്രയേ ഉള്ളൂ. അത്രയുമുള്ള എത്ര ഐറ്റം നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന്, ആ എല്ലാം കൂടി തിരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയുമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇനി തിരിച്ചെടുത്തിട്ട് എത്ര ഐറ്റം ഉണ്ടോ നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ഐറ്റം. സാധാരണ കിറ്റ് കിട്ടുമ്പോൾ കടല കിട്ടുന്നതാണ്, ഇപ്രാവശ്യം കടലയില്ല. അത് മിക്കവാറും ട്രൈബലിൻ്റെ കിറ്റിൽ അവർ നടത്തുമായിരിക്കും ഈ സംഭവമെല്ലാം. ഇത് supplyco നേരിട്ട് അടിച്ചിറക്കിയ സാധനമാണ്. അപ്പോൾ ഇത്രയും സാധനമാണ് ഇതിലുണ്ടായിരുന്നത്.
അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇത് റേഷൻ കടയിൽ നിന്നുള്ള ഇപ്രാവശ്യത്തെ. അപ്പോൾ ഇത്രയുമാണ് ഇപ്രാവശ്യത്തെ ഓണക്കിറ്റായിട്ട് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടിയതിൽ ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഈ ഇ ഡി സിയിൽ നിന്നും ട്രൈബലിൽ നിന്നും കിട്ടാനുണ്ട്. ഈ ട്രൈബലിൽ നിന്ന് കിട്ടും, ഇ ഡി സിയിൽ നിന്നും കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതും വേണമെങ്കിൽ ഒരു ഇതുപോലെ വേണമെങ്കിൽ ചെറുതായിട്ട് വീഡിയോ ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇത് ചെയ്യണമെന്നൊരു താല്പര്യമൊന്നുമില്ല. അതായത് ലോങ് ആയിട്ട് അത് കിട്ടുന്ന എന്തായാലും അതിൻ്റെ അൺബോക്സ് ഞാൻ റീലായിട്ട് ചെയ്യും. വേണമെങ്കിൽ കമൻറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ലോങ് ആയിട്ടും അതിലും എന്തൊക്കെയാണുള്ളതെന്ന് വേണമെങ്കിൽ ലോങ് ആയിട്ട് ചെയ്യാം. എന്തായാലും ഇതിൽ ഇത്രയാണ് ഉള്ളത്. ഇനി കിട്ടുമ്പോൾ മിക്കവാറും ഇതൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാവുന്നത്. ഏകദേശം അഞ്ച് കിലോ, നാല് അഞ്ച് കിലോ, അങ്ങനെ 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 എത്രയോ കണക്കുണ്ട്. അത്രയാണ് അത്രയാ ഉള്ളൊരു കിറ്റ് അതിൽ ഇതൊക്കെയാണ് ഉള്ളതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൽ വേറൊന്നും ഇല്ലായിരുന്നു കാണിക്കാൻ, ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അപ്പോൾ ഓക്കെ, ശരി.
അവസാനമായിട്ട് പറയാനുള്ളത്, തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ ഓക്കെ, ഓൾ സെറ്റ്.